വീണ്ടും ഒരു ഭരണം വീണ്ടെടുക്കാനുള്ള അല്ലെങ്കിൽ വീണ്ടും ഭരണത്തിലെത്താനുള്ള ഒരു നീക്കത്തിലാണ് CPM അല്ലെങ്കിൽ LDF. പക്ഷേ അതിനും മുമ്പിൽ നിർത്തുന്നത് പിണറായിയെ തന്നെയാണ്. എന്തുകൊണ്ടാണ് പിണറായിയെ തന്നെ ഇവർ മുഖമായിട്ട് വെക്കുന്നത്? മറ്റൊരു നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരാൻ CPM-ന് കഴിയാത്തത് കൊണ്ടാണോ?
നമ്മുടെ രാഷ്ട്രീയത്തെ നമ്മൾ അതിസൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്ന സമയത്ത് ആ രാഷ്ട്രീയത്തെ നയിക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും ചില നേതാക്കളാണ്, ലീഡേഴ്സ്. ഇപ്പോൾ നമ്മൾ കേന്ദ്രത്തിൽ നമ്മളെപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദിയെക്കുറിച്ചാണ്.
അതെ.
നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നതോടുകൂടിയാണ് BJP കേന്ദ്രത്തിൽ സ്ഥിരമായി അധികാരം കൈയാളുന്ന ഒരു പാർട്ടിയായിട്ട് മാറുന്നത്. അങ്ങനെ മാറ്റാൻ ഉള്ള കഴിവ് നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവിന് ഉണ്ട് എന്നതാണ് അതിൻ്റെ കാരണം.
ഉം.
RSS അതൊക്കെ കണ്ടെത്തിയിട്ട് ഗുജറാത്തിൽ നിന്ന് അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കി മാറ്റുകയാണ് ചെയ്തത്. അത് മൂന്നാം ഊഴത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിന് സമാനമായ രീതിയിലാണ് ഒട്ടുമിക്ക ഇടങ്ങളിലും ഭരണപ്രക്രിയ, അധികാരപ്രക്രിയ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബംഗാളിൽ മമതാ ബാനർജി,
ഉം.
അതുപോലെ തന്നെ തമിഴ്നാട്ടിലാണെന്ന് വെച്ചാൽ സ്റ്റാലിൻ,
ഉം.
kerala ത്തിൽ പിണറായി വിജയൻ.
ഉം.
ഇങ്ങനെ പോകുന്നു ആ നേതൃത്വ പരമ്പര എന്ന് പറയുന്നത്.
ഉം.
എന്നുവെച്ചാൽ നേതാക്കൾക്ക് വലിയ പ്രാമുഖ്യമുള്ളതും നേതാക്കളാൽ നയിക്കപ്പെടുന്നതുമായ ഒരു സമൂഹമായിട്ട് പുതിയ കാല സമൂഹം മാറിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, പഴയ കാലത്ത് ഇങ്ങനത്തെ നേതാക്കന്മാരാണ്. ശരിയാണ്, എന്നും എക്കാലത്ത് നേതാക്കന്മാരുണ്ടായി. ഇപ്പോൾ നമ്മൾ കമ്മ്യൂണിസത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന പേരെന്ന് പറയുന്നത് എന്താണ്, സ്റ്റാലിൻ്റെയും ലെനിൻ്റെയും മാവോവിൻ്റെയൊക്കെ പേരുകളാണ്.
ഉം.
ഫിദൽ കാസ്ട്രോ, ഇങ്ങനെ ഇവരൊക്കെ ഭരണാധികാരികളായിരുന്നു. നമ്മൾ ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ജവഹർലാൽ മുതൽ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, അങ്ങനെ ആണ് ആ പേരുകൾ പോകുന്നത്.
ഉം.
kerala ത്തിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വവും ഇങ്ങനെ തന്നെ നമ്മൾ പഴയ മുഖ്യമന്ത്രിമാരിലെ VS അച്യുതാനന്ദനും അതുപോലെ തന്നെ EK നായനാരും ഒക്കെ, MS Sankaran Namboodiripad മുതൽ ഇങ്ങോട്ട് അങ്ങനെയുള്ള ലീഡേഴ്സിന് വലിയ പ്രാമുഖ്യമുണ്ടായി.
ഉം.
kerala ത്തിലിപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു നേതാവേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്.
ഉം.
പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റാണോ കമ്മ്യൂണിസ്റ്റ് അല്ലോ എന്നുള്ള ചർച്ചകളൊക്കെ നടത്താം. പക്ഷേ CPM-ൻ്റെ നേതാവ് എന്ന നിലക്ക് പിണറായി വിജയനാണ് നിലനിൽക്കുന്നത്. മറ്റൊരു നേതാവിനെ നമുക്ക് എടുത്തു വെക്കാൻ അവിടെ ഇല്ല.
ഉം.
നേരത്തെ പക്ഷേ ഉണ്ടായിരുന്നു. ഇപ്പോൾ VS-ഉം പിണറായി ഉണ്ടായപ്പോൾ രണ്ട് നേതാക്കന്മാരുണ്ടായിരുന്നു, രണ്ട് നേതൃത്വമുണ്ടായിരുന്നു.
അതെ.
അത് പോയി, പിന്നെ ഒരു നേതൃത്വം മാത്രമായിട്ട് മാറി. ഇപ്പോഴും അത് തുടരുകയാണ് ചെയ്യുന്നത്. അതിന് പകരം ഒരാളെ കണ്ടെത്തുന്നതിന് പറ്റിയ സമയമല്ല ഇപ്പോൾ.
ഒരു 6 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. അപ്പോൾ അതിനു മുമ്പ് ഒരു നേതാവിനെ കണ്ടെത്താൻ പറ്റില്ല. അതുകൊണ്ട് പിണറായിയെ തന്നെ നേതാവ് വെച്ചുകൊണ്ട് ഹാട്രിക്കിന് വേണ്ടിയുള്ള ശ്രമമാണ് ആരംഭിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മൂന്നാം ഊഴം, പിണറായി 1, പിണറായി 2, പിണറായി 3, അങ്ങനെയാണ് അതിനെ CPM പോലും വ്യാഖ്യാനിക്കുന്നത്.
രണ്ട്
എന്നുവെച്ചാൽ CPMൻ്റെ ഒരു സംഘടനാ സംവിധാനം അതുപോലും അപ്രസക്തമാക്കുന്ന തരത്തിൽ പിണറായി വിജയൻ എന്ത് ചെയ്തിരിക്കുന്നു, വളർന്നു വലുതായി കഴിഞ്ഞു.
വളർന്നിരിക്കുന്നു.
അദ്ദേഹം കുറേ കാലം CPMൻ്റെ സെക്രട്ടറി ആയിരുന്ന സമയത്ത് സെക്രട്ടറി ജനറലിനെ പോലെ പെരുമാറുകയും പാർട്ടി സമ്പൂർണ്ണമായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒതുങ്ങുകയും ചെയ്തിരുന്നു എന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം ഭരണത്തിലെത്തി മുഖ്യമന്ത്രിയായ സമയത്തും പാർട്ടി അദ്ദേഹത്തിൻ്റെ കൈകളിൽ തന്നെയാണ്. ഇപ്പോൾ ഗോവിന്ദ മാസ്റ്റർ അപ്പുറത്ത് പാർട്ടി സെക്രട്ടറി ആയിട്ടുണ്ടെങ്കിലും ആ ശബ്ദം പിണറായി വിജയൻ്റെ ശബ്ദത്തിന് താഴെ മാത്രമേ മുഴങ്ങുന്നുള്ളൂ. അതിന് മുകളിൽ മുഴങ്ങാനുള്ള ശേഷി അതിനില്ല.
ആക്ച്വലി ഗോവിന്ദൻ മാഷിന് മുഖ്യമന്ത്രി കുപ്പായത്തിലേക്കൊരു താല്പര്യമുണ്ട് എന്നുള്ളൊരു ചർച്ച നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഒരു സാധ്യത കൂടി ഇവിടെ മങ്ങുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോ മോദിയെ ഉയർത്തി കാണിക്കുമ്പോഴും ആ BJPക്ക് അല്ലെങ്കിൽ RSSന് അവർ കൃത്യമായിട്ട് മോദിക്ക് ശേഷം ആര് എന്നുള്ള ഒത്തിരി പേരുകൾ അവർ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവർ മാറുമ്പോൾ സ്വാഭാവികമായും ഇറങ്ങിപ്പോകേണ്ട ഒരാൾ മാത്രമായിട്ട് തന്നെയാണ് ഇപ്പോഴും മോദി അവിടെ ഇരിക്കുന്നത്. പക്ഷേ kerala ത്തിൽ അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു പേരില്ല. മാഷ് പറഞ്ഞതുപോലെ പിണറായി സത്യത്തിൽ പാർട്ടിയെ വിഴുങ്ങിയ ഒരവസ്ഥയിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. എന്നാൽ അതിനെതിരെ ഒരു പ്രതിഷേധമോ കാര്യങ്ങളോ ഒന്നും മറ്റ് നേതാക്കളിൽ നിന്ന് ഉണ്ടാകുന്നതുമില്ല. അതായത് പാർട്ടി സംവിധാനം ഇങ്ങനെയാണ്, അതിനൊരു അച്ചടക്കമുണ്ട്, അതിന് കൃത്യമായ ചിട്ടപ്പടിയുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോഴും ആ ചിട്ടപ്പടി എന്ന് പറയുന്നിടത്ത് ആ അച്ചടക്കം എന്ന് പറയുന്നത് പിണറായി വിജയൻ വരയ്ക്കുന്ന ആ വരയിൽ നിൽക്കുക എന്നത് മാത്രമായി മാറിയിട്ടില്ലേ?
അച്ചടക്കത്തിന് പല സ്വഭാവങ്ങളുണ്ട്. ഒന്ന്, അപ്രമാദിത്വമുള്ളൊരു നേതാവിന് കീഴിൽ അടങ്ങി ഒതുങ്ങി കഴിയുന്ന ഒരു ഒതുക്കത്തിൻ്റെ അച്ചടക്കം എന്ന് പറയും. അതല്ലാതെ കൃത്യമായി പ്രത്യയശാസ്ത്ര രീതികളനുസരിച്ചും പാർട്ടിയുടെ സംഘടനാ സംവിധാനമനുസരിച്ച്, എന്നുവെച്ചാൽ പാർട്ടിക്കകത്ത് ഉള്ള ഒരു സംവിധാനത്തെ പാർട്ടി പറയുന്നത് കേന്ദ്രീകൃത ജനാധിപത്യം എന്നാണ്. എന്നുവെച്ചാൽ പാർട്ടിക്കകത്ത് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും സ്വതന്ത്രമായി ചർച്ച ചെയ്യാം. ചർച്ച ചെയ്ത് അതിനകത്തൊരു തീരുമാനത്തിലെത്തും. ആ തീരുമാനം എന്താണോ അത് നടപ്പിലാക്കാനായിട്ട് എല്ലാവരും ബാധ്യസ്ഥരാകുക. ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്ന സമയത്ത് സംഘടനാ സംവിധാനം കൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ട് അതിനെ പ്രവർത്തിക്കാനായിട്ട് കഴിയും. അവിടെയും ഡിസിപ്ലിനുണ്ട്, അച്ചടക്കമുണ്ട്. കാരണം എന്താ, വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളെ പലരും പറഞ്ഞു കഴിയും.
അതിനെക്കുറിച്ച് പരിശോധനകൾ നടന്നു. അതിലേറ്റവും സ്വീകാര്യമായിട്ടുള്ളതെന്ന് തിരഞ്ഞെടുത്തു. പിന്നീട് എല്ലാവരുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അഭിപ്രായമായിരിക്കണം. അങ്ങനെ പോകുന്ന രീതിയാണ് കേന്ദ്രീകൃത ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ശരിയായിട്ടുള്ള രൂപം എന്ന് നമ്മൾ മനസ്സിലാക്കി. അതൊന്നും ഇപ്പം ഇല്ല. അങ്ങനത്തെ ഉൾപാർട്ടി ചർച്ചകളില്ല, അതിനെ തുടർന്ന് വരുന്നതായിട്ടുള്ള തീരുമാനങ്ങളുടെ പ്രശ്നങ്ങളില്ല, പ്രത്യയശാസ്ത്രത്തിന് പരിക്കുകളുണ്ടെന്നുള്ള പരിശോധനകളില്ല, ഒന്നുമില്ല. ഒറ്റ കാര്യമേ ഇപ്പോൾ പാർട്ടിയുടെ മുന്നിലുള്ളൂ, എങ്ങനെ മൂന്നാമതും അധികാരത്തിലെത്തണം എന്നുള്ളത്. അധികാരം മാത്രമാണ് പ്രധാനപ്പെട്ടത്. നേരത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അധികാരം പ്രസക്തമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, എല്ലാ പാർട്ടികൾക്കും. പക്ഷേ അധികാരം മാത്രമായിരുന്നില്ല അന്ന് പ്രാധാന്യം നേടിയിരുന്നത്. അതുകൂടാതെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമായ കാഴ്ചപ്പാടുകളെ വളർത്തുകയും വികസിപ്പിക്കുകയും അത് സാക്ഷാത്കരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടായി. ആ സംവിധാനമാണ് ഇപ്പോൾ കൈമോശം വന്നിരിക്കുന്നത്. പകരം അധികാരം നിലനിർത്താൻ മാത്രമേ ഉള്ളൂ. അധികാരം നിലനിർത്താനായിട്ടുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ഇപ്പോൾ കരുത്തനായി നിൽക്കുന്ന നേതൃത്വത്തിന് പിന്നിൽ, നേതാവിന് പിന്നിൽ പാർട്ടി അണിനിരക്കുകയും തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്യുക എന്നുള്ളതാണ്.
ഒരു ക്യാപ്റ്റൻസി എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് ശരിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടൊരു മുഖം കാണിക്കാനുണ്ടോ എന്ന് നമ്മൾ പരതി നോക്കിയാലും കാണിക്കാൻ മറ്റു ഒന്നില്ല. ഒരു പക്ഷെ വളർത്തിക്കൊണ്ട് വരാത്തതിന് കാരണമാകാം. എങ്കിൽ പോലും ഈ എല്ലാ കാലവും പിണറായിയെ കണ്ടുകൊണ്ട് നമുക്ക് ഭരണത്തിലേക്ക് പോകാമെന്ന് ഒരു വ്യാമോഹവുമായി ഇരിക്കുന്നത് ശരിയല്ലല്ലോ.
അല്ല, അങ്ങനെ ഒരു വ്യാമോഹമൊന്നും അവർക്കുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ഭരണം കിട്ടണമെങ്കിൽ പിണറായി വേണം. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? പിണറായിയെ മുന്നിൽ വെച്ചിട്ട് നീങ്ങാൻ തീരുമാനിക്കും. നേരത്തെ VS Achuthanandan അദ്ദേഹത്തിൻ്റെ പോസ്റ്റർ അച്ചടിക്കാത്തതായിട്ടുള്ള ഒരു നിയോജക മണ്ഡലം ഉണ്ടായിരുന്നില്ല. ഓരോ നിയോജകമണ്ഡലത്തിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥി അതിനൊപ്പം VSൻ്റെ പടം കൂടി വെക്കുമായിരുന്നു. കാരണം VS അപ്പോൾ നല്ല മാർക്കറ്റുള്ള ഒരു ലീഡർഷിപ്പാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനൊപ്പമാണ് ഞാൻ, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ VSന് വോട്ട് ചെയ്യലാണ് എന്ന് പറഞ്ഞിട്ട് വോട്ട് പിടിച്ചിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അധികാരത്തിൽ വരുന്നത്. പക്ഷേ VSനെ മുഖ്യമന്ത്രിയാക്കിയില്ല. നേരത്തെ KR ഗൗരിയെ ഇതേപോലെ തന്നെ എന്ത് ചെയ്തിരുന്നു, പ്രൊജക്റ്റ് ചെയ്തിരുന്നു, മുഖ്യമന്ത്രിയാക്കുന്നു. അതിൻ്റെ പേരിൽ അധികാരത്തിലെത്തി. പക്ഷേ KR ഗൗരിയെ എന്ത് ചെയ്തില്ല, മുഖ്യമന്ത്രിയാക്കിയില്ല. ഇതൊക്കെ അധികാര വഴികളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. എക്കാലത്തും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മൂന്നാം ഭരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂന്നാം ഊഴം എന്ന് പറയുന്നത് CPM ഉറപ്പാക്കണമെങ്കിൽ പിണറായി വിജയൻ തന്നെയാണ് പോസ്റ്ററുകളിൽ വേണ്ടത്. കാരണം പിണറായി വിജയനാണ് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ നയിക്കും.
ക്യാപ്റ്റൻ നയിക്കും. അപ്പോൾ ക്യാപ്റ്റൻ നയിക്കുമ്പോൾ മാഷെ എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കറിയാം ഭരണവിരുദ്ധ വികാരമുണ്ട്. അങ്ങനെ ഒരു വികാരം ഇല്ല എന്ന് നമുക്ക് കണ്ണടച്ച് പറയാൻ പറ്റില്ല. പല കാര്യങ്ങളിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പോലും ഇതല്ലാതെ, അതായത് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, തെറ്റുകൾ പറ്റിയാലും ഞങ്ങൾക്ക് മറ്റൊരു മുഖമില്ല എന്ന് ജനത്തോടു കൂടി തുറന്നു പറയുകയല്ലേ ചെയ്യുന്നത്.
അതായത് പിണറായി വിജയനാണ് kerala ത്തിലെ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന നേതാവ്. പിണറായിക്കെതിരാണ് എല്ലാവരും സംസാരിക്കുന്നത്. പാർട്ടിക്കകത്തായാലും പുറത്തായാലും എവിടെയായാലും പിണറായിക്കെതിരെയാണ് സംഭാഷണങ്ങൾ. പക്ഷേ അങ്ങനെയാണെങ്കിൽ സാധാരണ രീതിയിൽ നമ്മുടെ ഒരു കോമൺ സെൻസ് ചോദിച്ച് എങ്കിൽ പിണറായിയെ മാറ്റിയാൽ പോരെ എന്ന് അല്ലേ?
അതെ.
പിണറായിയെ മാറ്റിയാൽ പിന്നെ പിണറായിയെ വിമർശിക്കുന്ന ആളുകൾ പിണറായി എടുത്ത് മാറ്റുമ്പോൾ അതോടൊപ്പം ആ വിമർശനവും പോയിക്കൊള്ളും, പുതിയൊരാളെ വെച്ചാൽ മതിയില്ല എന്ന് കരുതും. പക്ഷേ പ്രശ്നം എന്താണ്? തെരഞ്ഞെടുപ്പിൽ അധികാരം, വിജയം, ഇതിനൊക്കെ എന്താ മാർഗം എന്ന് വെച്ചാൽ വിജയത്തിന് വിജയൻ മാത്രമേ ഉള്ളൂ. അതാണ് പ്രശ്നം.
അതായത് നെഗറ്റീവ് കാർഡ് ഇറക്കിയാലും വിജയത്തിലേക്ക് എത്തുക എന്നുള്ളൊരു വഴി.
അല്ല, അതായത് ഇദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ആളുകൾ എന്ത് ചെയ്യുന്നു? എതിർക്കുന്നു, വെറുക്കുന്നു. എന്നാലും അദ്ദേഹം തന്നെയാണ് ജയിക്കേണ്ടതെന്ന് ആളുകൾ കരുതുന്നു എന്ന് പാർട്ടി വിശ്വസിക്കുന്നു. അങ്ങനത്തെ ഒരു വലിയ തമാശയാണ് ഇതിനകത്തുള്ളത്. ഇതൊരു വലിയ വൈരുദ്ധ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ എതിർക്കപ്പെടുന്ന വ്യക്തി തന്നെ വിജയത്തിന് കാരണഭൂതനായി മാറുന്നു.
വീണ്ടും ഭരിക്കുക.
അതാണ് തമാശ ഇതിൻ്റെ. കാരണം ഈ പിണറായി ഇല്ലാതെ ഈ തെരഞ്ഞെടുപ്പിൽ അവർ പോയാൽ അവർ തോറ്റു പോകും എന്ന് ഉറപ്പാക്കിയവർ വെക്കുന്നു. അതുകൊണ്ട് തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിച, ഒരു പ്രതീകം, അല്ലെങ്കിൽ മുന്നോട്ട് കുതിക്കുന്ന ഒരു കുതിര, അതൊക്കെ പിണറായി തന്നെയാണ് എന്ന് പാർട്ടി പറയുകയും ചെയ്യുന്നു. പിണറായി ഇല്ലാതെ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാനാവില്ല എന്നുള്ളത് പിണറായി വിജയൻ്റെ ലീഡർഷിപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമുക്കൊരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ എങ്കിലും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് മുന്നോട്ട് പോകാനായിട്ട് ഉള്ള നേതൃത്വ മുഖം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പാർട്ടി സ്ഥാപിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.